ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ പറയാണ്, പെണ്ണിന്റെ വീട്ടിൽ ചെക്കന്റെ വീട്ടുകാർ വന്നിരുന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്. അത് വേറൊന്നുമല്ല, അതേ നിങ്ങളുടെ മകളെ മാത്രം മതി, ഞങ്ങൾക്ക് സ്വത്തോ പണമൊന്നും വേണ്ട, ഇനിയിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തോ എന്ന് പറയുന്നൊരു വാക്ക്. ആ വാക്കിലാണ് എല്ലാം പോകുന്നത്. അപ്പം തന്നെ അവരടിച്ചിറക്കണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ടാതെ കുശുമ്പോട് കൂടി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ തങ്കം ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആഘോഷങ്ങളും ആർഭാടങ്ങളൊന്നും കല്യാണത്തിന് വേണ്ടെന്നാണ് അച്ഛമ്മ പറയുന്നത്. അങ്ങനെയല്ല, സന്തോഷിക്കാനുള്ള നിമിഷങ്ങളൊക്കെ നമ്മൾ സന്തോഷിക്കണം. പക്ഷെ അത് ഒരുപാട് പൊന്നിലും പണത്തിലൊന്നും മുങ്ങിയിട്ടാവരുത്. അവർ ഏതായാലും അച്ഛന്റെ അമ്മയുടെ സ്വത്തുക്കളൊക്കെ അവരുടെ കാലശേഷം മക്കൾക്ക് കിട്ടും. അതുവരെയും കാത്തിരിക്കുക തന്നെ വേണം. അതല്ലാതെ വേറൊരു രീതിയിലും ആഘോഷങ്ങൾ ആർഭാടാക്കരുത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നന്ദിനി ഇങ്ങനെ ചിരിക്കുകയാണ്, ചിരിച്ചും കൊണ്ട് കൈകൊട്ടാണ്. അപ്പോൾ എന്താ നന്ദിനി എന്ന് ചോദിക്കും. അല്ല അമ്മാമ്മ അച്ഛമ്മ ഈ പ്രായത്തിലും ഇതുപോലൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ഇനി നീ ഇപ്പം ഇങ്ങനെയല്ല ഞെട്ടാൻ പോകുന്നത്, ഇനി ഒരു കാര്യം കാണുമ്പോഴേ നീ ഇതിലും കൂടുതലും ഞെട്ടും. വേദമോൾക്ക് കൊടുക്കാനായിട്ട് ഞാൻ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രീജനോട് പറയും, ശ്രീജേ നീ പോയിട്ട് വേദന വിളിച്ചിട്ട് വായോ എന്ന് പറയും കേട്ടോ. എന്നിട്ട് അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് റൂമിലേക്ക് പോകാൻ കേട്ടോ. നന്ദിനിക്ക് സംശയം, എന്നാലും എന്തായിരിക്കും സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെ പറയുകയാണേ. ശ്രീജയാണെന്നുണ്ടെങ്കിൽ വേദന വിളിക്കാൻ പോകും കേട്ടോ. വേദന വിളിക്കാൻ പോകുമ്പോൾ നന്ദിനി കുശുമ്പോട് കൂടിയിട്ട് ഇങ്ങനെ ചിരിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം ശ്രീജ വേദന വിളിച്ച് വരും. അച്ചമ്മയാണെന്നുണ്ടെങ്കിൽ മുറി പോയിട്ട് ഒരു ബോക്സും അതുപോലെ തന്നെ ഒരു ഡ്രസ്സിന്റെ ഒരു പാക്കറ്റൊക്കെ എടുത്തു വരികയാണ്. എന്നിട്ട് ആ പെട്ടി ശ്രീജയുടെ കയ്യിൽ കൊടുത്തിട്ട്, അതാ മോളെ ഈ സാരി ഇതാണ് മോള് നാളെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് സാരി കൊടുക്കുകയാണ്. അതിനുശേഷം മറ്റേ ആഭരണപ്പെട്ടി കൊടുക്കുകയാണ്. ആഭരണപ്പെട്ടി തുറന്ന് കാണിക്കുമ്പോൾ അതിൽ നിറയെ സ്വർണ്ണം കേട്ടോ. അപ്പോൾ നന്ദിനി ഇങ്ങനെ എന്റെ ഈശോയേ എന്തോരം സ്വർണ്ണമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണും തള്ളി നിൽക്കുകയാണ്. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, നാളെ എന്റെ മോള് ഇതൊക്കെ ഇടണം എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയാണ്, ആഹാ ഇത്ര നേരം സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞ് കല്യാണ പെണ്ണിനെ ആഭരണത്തിൽ മുങ്ങി കുളിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ അച്ഛമ്മ തന്നെ ഇങ്ങനെ ചെയ്യണം എന്ന് പറയാണ്. എടി അതങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഒരു മാലയും രണ്ട് വളയോ അല്ല നാല് വളയൊക്കെ ഇടണോണ്ട് ഒരു കുഴപ്പമില്ല എന്ന് പറയാണ് കേട്ടോ. ശരി ശരി എന്തായാലും നടക്കട്ടെ എന്ന് പറയാണ്. പിന്നെ അങ്ങോട്ട് കാണിക്കുന്നത് ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. മറ്റേ ഇവൻറ്റ് മാനേജ്മെൻറ്റിന്റെ ആൾക്കാരൊക്കെ വന്ന് വിനായകനും വിശ്വനും കൂടിയിട്ട് അവർക്ക് നേതൃത്വം കൊടുക്കുകയും ഒരു അടിപൊളി പന്തൽ തന്നെ അവിടെ ഉണ്ടാക്കാനായിട്ട് എല്ലാവരും കൂടെ ശ്രമിക്കുകയാണ് കേട്ടോ. നന്ദിനി, ശ്രീജയും വിനായകനും വിശ്വനും ഒക്കെ ഉണ്ട്. ഇവരിങ്ങനെ ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വിക്രം വന്നിട്ട് ഇത് ചോദിക്കുകയാണ്, ഇതെന്താ ഇത്, എന്താ ഇത് എന്ന് ചോദിക്കാൻ കേട്ടോ. അതോ നാളത്തെ ചടങ്ങിന് വേണ്ടിയിട്ടേ അച്ഛമ്മ ഏർപ്പാടാക്കിയതാ എന്ന് പറയും കേട്ടോ. നാളെ നിന്റെ വിവാഹമല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രം ദേഷ്യത്തോടുകൂടി ഈ അച്ഛമ്മയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടിങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ വിശ്വം പോയി കഴിഞ്ഞിട്ട് രണ്ട് കവർ എടുത്തുകൊണ്ട് വരികയാണ്. ഇതേ ഇത് നിനക്ക് നാളെയും ഇന്ന് രാത്രിയും ഇടാനുള്ളതാണ് എന്ന് പറയും കേട്ടോ. എന്നിട്ട് ആ കവർ അങ്ങ് കൊടുക്കുകയാണ്. ദേഷ്യത്തോട് കൂടിയിട്ട് ആ കവർ വിക്രം മേടിച്ചിട്ട് അച്ഛമ്മനെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ വിശ്വം പറഞ്ഞേ, അവൻ ആ കവർ മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവൻ എന്തായാലും ഒരുങ്ങി വരും. നമുക്ക് മൂന്ന് പേർക്കും ഒരേ കളറിലുള്ള ഡ്രസ്സാണ് മഞ്ഞൾ കല്യാണത്തിന് എടുത്തിട്ടുള്ളത്, അടിച്ച് പൊളിക്കണം എന്ന് പറയാണ്. അപ്പോൾ വിനായകൻ പറയാം, അത് ശരിയാണ്, നമുക്ക് അടിച്ച് തകർക്കാം എന്നൊക്കെ പറയേ. പിന്നീട് കാണിക്കുന്ന രാത്രി മഞ്ഞൾ കല്യാണത്തിന് വേണ്ടിയിട്ട് വേദ ഒരുങ്ങാണ് കേട്ടോ.
അപ്പോൾ ആഭരണങ്ങളൊക്കെ ഇടുമ്പോൾ വേദ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഇതൊക്കെ ഭയങ്കര ഹെവി ആയിട്ട് തോന്നുന്നുണ്ട് ശ്രീജയെടുത്തി, ഇതൊന്നും എനിക്കിട്ട് ശീലമില്ല എന്ന് പറയും കേട്ടോ. അപ്പം നന്ദിനി അപ്പം താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് ഇടാതിരുന്നാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. ഞാനിത് എനിക്കിഷ്ടത്തിന് വേണ്ടിയിട്ട് ഇടുന്നതല്ല, അച്ഛമ്മയുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇടുന്നതാണ്. എന്നിട്ട് വീണ്ടും വലിയൊരു മാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രീജ. അങ്ങനെ രണ്ട് മാല ഇട്. അപ്പം നന്ദിനിയോട് നന്ദിനി വീണ്ടും ഇങ്ങനെ കുശുമ്പ് പറഞ്ഞേക്കുമ്പോൾ നമ്മളെ വേദ പറയാണ്, ഒരു കാര്യം ചെയ്യ്, അതെ ഈ ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നെക്ലസ് ഞാൻ നന്ദിനി അടുത്തേക്ക് തന്നെ ഊരിത്തരാം, എനിക്കിതിൽ വലിയ താല്പര്യമില്ല. ആണോ? അപ്പം നന്ദിനിക്ക് വലിയ ഇഷ്ടമായിട്ടോ. ആ വേദയ്ക്ക് താല്പര്യമില്ലെങ്കിൽ എനിക്ക് തന്നോ, കാരണം എനിക്കങ്ങനെ താല്പര്യക്കുറവൊന്നുമില്ല സ്വർണ്ണം ഇടാനായിട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേട്ടുകൊണ്ട് കമലാമ്മ വരികയാണ് കേട്ടോ. അല്ല, നിനക്ക് സ്വർണം താല്പര്യമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് ലോക്കറിൽ കൊണ്ടുവച്ചിരിക്കുന്നത്? അത് സേഫായിട്ടിരിക്കാൻ. എന്താ ഈ വീടിന് സേഫ് ഒന്നുമില്ലേ? ഇവിടുത്തെ ആൾമാർ സേഫ് കുറവുള്ളതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ആകെ മിണ്ടാതെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അതെ, ഈ നിൻ്റെ സ്വർണം നിൻ്റെ ലോക്കറിൽ കൊണ്ടുവയ്ക്കാൻ അറിയാന്നുണ്ടെങ്കിലേ വേദമോൾക്ക് അച്ഛൻ അമ്മ കൊടുത്ത സ്വർണം അവൾക്ക് ലോക്കറിൽ വെക്കാൻ അറിയാം എന്ന് പറയാണ് കേട്ടോ. നീ സ്വർണം ലോക്കറിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് സേഫ് ആക്കാനൊന്നും വേണ്ടിയിട്ടല്ല, ഞാനും അച്ഛനും എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് പണയം വെക്കാൻ ചോദിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ അച്ഛനാ ടൈപ്പല്ല, അപ്പം ഞാനാ ടൈപ്പാണെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ നന്ദിനി നിൽക്കുകയാണ്. അപ്പോഴേക്കും അച്ഛമ്മ വരാണ്ട്, എന്താ ഇവിടെ ലോക്കറിൻ്റെ കാര്യമൊക്കെ പറയുന്നത്? അല്ല, നന്ദിനിക്ക് ഈ സ്വർണ്ണമൊക്കെ അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദിനിക്ക് ഈ വേദമോളത് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴേ നന്ദിനി വേഗം തന്നെ അതേ വേഗം വാങ്ങിക്കാൻ തയ്യാറായി നിൽക്കുകയാണെന്ന് പറയട്ടോ. അപ്പോൾ അച്ഛൻ പറയും, ദേ വേദമോളെ, ഇത് ഞാൻ സ്നേഹത്തോട് കൂടിയിട്ട് മോൾക്ക് തന്നതാണ്, ഇതെങ്ങാനും വേറെ ആർക്കെങ്കിലും കൊടുത്താൽ അച്ഛമ്മയ്ക്ക് ഒരു മുഖം മാത്രമല്ല വേറൊരു മുഖം കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി നീ കാണും. നീ ശ്രീജയ്ക്കും വേദയ്ക്കും ശ്രീജയ്ക്കും നന്ദിനിക്കൊക്കെ അവരുടെ കല്യാണത്തിന് ഞാൻ കൊടുത്തിട്ടുള്ളതാണ് ഇതുപോലുള്ള സ്വർണ്ണങ്ങളൊക്കെ. പിന്നെ ശ്രീജയുടെ ഭർത്താവ് അതൊക്കെ കൊണ്ടുപോയിട്ട് നശിപ്പിച്ചു, പക്ഷേ ഈ മിടുക്കിണ്ടല്ലോ, ഈ മിടുക്കി അത് ഉടനെ തന്നെ ലോക്കറിൽ വെച്ചു എന്ന് പറയുകയാണേ. അപ്പം നന്ദിനി പറയാണ്, ആ അതൊക്കെ പോട്ടെ, സ്വർണത്തിൻ്റെ കാര്യം പോട്ടെ, ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഇത്രയും ഗംഭീരമായിട്ട് ഇവിടെ നടത്തുമ്പോൾ എൻ്റെ ശ്രീജേട്ടത്തിൻ്റെ വീട്ടുകാരെ വിളിച്ചോ? ഇവിടെ നാട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്നിട്ടും എൻ്റെ ശ്രീജേട്ടത്തിൻ്റെ വീട്ടുകാരെ വിളിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ കമലാമ്മ പറയാണ്, എടി നിന്നോട് ഞാൻ പറഞ്ഞതെല്ലാവരും വീട്ടിലറിയിക്കാന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് നീയല്ലേ പറഞ്ഞത് ഇത്രയും നാൾ ഒരുമിച്ച് ജീവിച്ച ആൾക്കാർ കല്യാണം നടത്തുമെന്ന് പറഞ്ഞാൽ അവർ ഓടിക്കും എന്നൊക്കെ അങ്ങനെയൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ നന്ദിനി പറയും, അതൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷേ എന്നാലും അമ്മയ്ക്കൊന്ന് പോയി ക്ഷണിക്കായിരുന്നില്ലല്ലോ. ആഹാ, അപ്പം എനിക്കായില്ലേ കുറ്റം എന്ന് പറയേണ്ടത്. ഇനി മതി, ഇനി ഈ വിഷയത്തിൽ ആരും ഒന്നും പറയാൻ നിൽക്കണ്ട, ഈ കല്യാണം നടത്താൻ തീരുമാനിച്ച ഞാനാണെങ്കിൽ അത് നടത്തിയിരിക്കുന്നത് അച്ഛമ്മ പറയുകയാണേ. പിന്നീട് മോള് വന്നിട്ട് പറയണത്, ചെറിയച്ഛനെ സുന്ദരനായി നിൽക്കുന്നുണ്ട് കല്യാണ ചെറുക്കനായിട്ട്, അപ്പം ചെറിയമ്മ സുന്ദരിയാണ് എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആഘോഷങ്ങളാണ് കേട്ടോ. ഹൽദി രാത്രിയിൽ എല്ലാവരും അടിച്ച് പൊളിച്ച് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദന കവിളിൽ മഞ്ഞൾ തേക്കാൻ ശ്രീജ വരുന്നുണ്ട്, സന്തോഷത്തോടു കൂടി തേച്ച് പോവുകയാണ്. പക്ഷെ നന്ദിനാണെന്നുണ്ടെങ്കിൽ കവിളിലിട്ട് ഒരയ്ക്കാണ് കേട്ടോ.
വേദനയോട് കൂടിയിട്ട് വേദ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ നന്ദിനി. നന്ദിനൊന്നും മിണ്ടാതെ പോകും. പിന്നീട് അങ്ങോട്ട് പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. വിക്രാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ ബലം പിടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ അച്ഛൻ്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഇവരുടെ പാട്ടും ഡാൻസും ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അച്ഛൻ അവിടെ മറഞ്ഞു നിന്ന് സന്തോഷിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദന അച്ഛൻ്റെ അമ്മരെ മുറിയിലേക്ക് കൊണ്ടുവന്നിരുത്താണ് കേട്ടോ. എന്നിട്ട് പറയും, ഇന്ന് മോൾ ഇവിടെ കിടന്നാൽ മതി, ഇന്ന് ഹോളിൽ കിടക്കണ്ട. അപ്പോൾ വേദ പറയും, അയ്യോ അച്ഛൻ്റെ അമ്മേരെ മുറിയല്ലേ ഇത്, അതൊന്നും സാരില്ല, പക്ഷേ ഈ തീരുമാനം എടുത്തത് ഞങ്ങളല്ല പിന്നെ എന്ന് ചോദിക്കുമ്പോൾ മുമ്പ് നടന്നൊരു കാര്യം കാണിക്കുകയാണ്. അപ്പോൾ മാഷിങ്ങനെ ഓരോരുത്തരോട് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് കമല അങ്ങോട്ട് വരുമ്പോൾ കമല എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് പറയും, ആ കുട്ടി ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഏത് കുട്ടി എന്ന് ചോദിക്കാം കേട്ടോ. വേദ എന്ന് പറയും കേട്ടോ. ആ കഴിച്ചു മാഷേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല എന്ന് ആ കുട്ടിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അതിപ്പോൾ ആ കുട്ടിക്ക് മാത്രമല്ലല്ലോ എല്ലാവർക്കും തോന്നും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയും, അങ്ങനെയൊന്നും ഒരു തോന്നൽ വേണ്ട, എനിക്ക് ആകെ ടെൻഷൻ മാത്രമേ ഉള്ളൂ. ആ കുട്ടിയുടെ അച്ഛൻ എന്തായാലും നാളത്തെ ഫംഗ്ഷന് വരുമായിരിക്കുമല്ലേ, പിന്നെ വരാതെ അവരല്ലേ കല്യാണം കാണണമെന്ന് പറഞ്ഞത് അല്ലേ, ഏറ്റവും കൂടുതൽ എതിർത്തത് ആ കുട്ടിയുടെ അച്ഛനും ചേട്ടനുമാണല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ് എന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ ആ കുട്ടി നിന്ന് ഹാളിൽ കിടത്തണ്ട, നമ്മുടെ മുറി കൊടുത്തിരിക്കുന്നു പറയും കേട്ടോ. അപ്പോഴേക്കും കമലയ്ക്ക് ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അപ്പോൾ കമല പറയും, ശരി മാഷേ അതുപോലെ ചെയ്യാം, പിന്നെ നാളത്തെ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം മാഷേ എന്നുള്ള വിളി മാറ്റിയിട്ട് അവളും അച്ഛാന്ന് വിളിച്ചോട്ടെ, ശ്രീജിയും നന്ദിനിയും എന്നെ വിളിക്കുന്നത് പോലെ വേദയും എന്നെ അച്ഛാന്ന് വിളിച്ചോട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കമലാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. കമലാമ്മ ചിരിച്ചും കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞ് ഓടുകയാണ് കേട്ടോ അകത്തേക്ക് വേദനയോട് പറയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ ശേഷം മാഷ് ഇങ്ങനെ ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്കാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അമ്മ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കണ്ണൊക്കെ നിറഞ്ഞൊഴുകാണ് വേദന. മാഷേന്ന് വിളിച്ചാൽ മതി, അച്ഛാന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അമ്മേന്നൊക്കെ പറയും കേട്ടോ. അപ്പം അച്ഛൻ പറയും, മോളെ കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്നല്ലേ പറയുക, എല്ലാതും ശരിയാവും, ഇനി അങ്ങോട്ടുള്ള ജീവിതം പോലെ ആയിരിക്കില്ല മോളുടെ ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞിട്ട് കമലാമ്മ നെറുകയിലൊരു ഉമ്മൊക്കെ കൊടുത്ത് പോവുകയാണ്. പിന്നീട് അച്ഛൻ്റെ അടുത്തേക്ക് അച്ഛമ്മ വരികയാണ് കേട്ടോ. നിൻ്റെ മനസ്സിലുള്ള വിഷമം എനിക്ക് മനസ്സിലാകും, ആ കുട്ടിയുടെ ജീവിതം ഇനി മുതൽ നമ്മുടെ മോൻ കാരണം നശിക്കുമെന്നല്ലേ നീ ആലോചിക്കുന്നത്, പക്ഷേ അത് നേരെ തിരിച്ചാണെങ്കിലോ മോനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, തെളിച്ച വഴിയെ അടിച്ച വഴിയെ പോയില്ലെങ്കിൽ തെളിച്ച വഴിയെ പോവുക, അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പോകണം, അതെ അതാണ് സത്യം എന്ന് പറഞ്ഞിരിക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്.